ഒരാൾക്ക് വേണ്ടി 34 കോടി രൂപ പിരിച്ചെങ്കിൽ നാഴി അരിയോ ഒരു കഷ്ണം ബ്രെഡോ കൊടുത്താൽ മതിയായിരുന്ന ഒരാളെ അത് കൊടുക്കാതെ ഒരു വനവാസി യുവാവിനെ തല്ലിക്കൊന്ന ചിത്രം കേരളത്തിന്റെ ചിത്രമാണ്. വിദ്യ എന്ന് പറയുന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത അറിവ് തൊട്ട് തീണ്ടിയിട്ടില്ലാത്തവർക്ക് സർട്ടിഫിക്കറ്റും ഡോക്ടറേറ്റും എല്ലാം കൊടുത്ത് അവരെ പ്രൊഫസർമാരാക്കുന്നത് ഇവിടെയാണ്. നിന്നെ വിവാഹം കഴിച്ച് മതം മാറ്റിയിട്ട് നിന്റെ സംസ്കാരത്തെ നശിപ്പിച്ച് നിന്റെ ധർമ്മത്തെ അപമാനിച്ച് നിന്റെ കുടുംബത്തെ അപമാനിച്ച് ക്ഷീണം ഉണ്ടാക്കാൻ വേണ്ടിയായിരിക്കും. ഗാന്ധിജി വിജയലക്ഷ്മിയെ വിളിച്ചു പറഞ്ഞു, മോളെ നീ ഒരു പ്രണയബന്ധത്തിലാണെന്ന് ഞാൻ അറിഞ്ഞു. കൃത്യമായിട്ട് നിങ്ങൾ തമ്മിൽ സ്നേഹമാണെങ്കിൽ നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തി തരാം. പക്ഷെ എനിക്ക് അറിയണം നിങ്ങളുടെ സ്നേഹം യാഥാർത്ഥ്യമാണോ അതോ കളവാണോ എന്ന്. വിജയലക്ഷ്മി പറഞ്ഞു, അല്ലെങ്കിൽ സ്വരൂപകുമാരി പറഞ്ഞു, കറക്റ്റാണ്. എങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, ഒരു പക്ഷേ അദ്ദേഹം നിന്നെ വിവാഹം കഴിക്കുന്നത് ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുടുംബത്തിലെ പെൺകുട്ടിയാണ് നീ. സയ്യിദ് ഹുസൈൻ എന്ന് പറയുന്ന നിന്നെ പ്രണയിക്കുന്ന ആളോട് ചെന്ന് ഒരു കാര്യം പറയണം, ഞാൻ ജീവിതത്തിൽ ഇതേപോലെ സ്വരൂപകുമാരിയായിട്ട് തന്നെ നിൽക്കും, ഒരു കാരണവശാലും ഞാൻ മതം മാറില്ല, നിങ്ങൾക്ക് എന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ പറഞ്ഞു. അദ്ദേഹം അതിന് തയ്യാറാവുകയാണെങ്കിൽ ഈ സ്നേഹം യഥാർത്ഥത്തിലുള്ളതാണ്, അല്ലെങ്കിൽ അത് ചതിയാണ്. എല്ലാവർക്കും നമസ്കാരം. മഹിത ഭാരതത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്ന നിലയിൽ വലിയ ചർച്ചകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരുന്നത്. കേരള സ്റ്റോറി എന്ന സിനിമ ദൂരദർശൻ പ്രദർശിപ്പിച്ചു. അതിനുശേഷം വിവിധ രൂപതകൾ കേസ് സ്റ്റഡി എന്ന നിലയിൽ ആ സിനിമ പ്രദർശിപ്പിച്ചു. ഇതുണ്ടാക്കിയ കോലാഹലം വളരെ വലുതായിരുന്നു. കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ ഈ സിനിമ പ്രദർശിപ്പിച്ചവർക്കെതിരെ തിരിയുകയുണ്ടായി. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം സൗദി ജയിലിലുള്ള ഒരാളെ രക്ഷിക്കുന്നതിന് വേണ്ടി നാം 34 കോടി രൂപ പിരിച്ചെടുക്കുകയും ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ വലുതായി എല്ലാവരും ഉദ്ഘോഷിച്ച ഒരു കാര്യം, അതാണ് യഥാർത്ഥ കേരള സ്റ്റോറി, സിനിമയിൽ കണ്ടതല്ല യഥാർത്ഥ കേരള സ്റ്റോറി എന്നായിരുന്നു. അതുകൊണ്ടാണ് ഈ എപ്പിസോഡിൽ പ്രസ്തുത വിഷയം പരാമർശിക്കുന്നത്. തീർച്ചയായും കേരള സ്റ്റോറി എന്ന് പറയുന്നത് ഒരുപാട് കഥകൾ ചേർന്നതാണ്. 34 കോടി രൂപ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് പിരിച്ചെടുത്ത ആ മഹനീയ ചിത്രം ശരിക്കും കേരള സ്റ്റോറി തന്നെയാണ്. കേരളത്തിൽ നടക്കുന്ന കഥകൾ പലതും സ്നേഹത്തിന്റെ വ്യാപാരങ്ങൾ തന്നെയാണ്.
പള്ളിയിൽ വെച്ച് നടക്കുന്ന കെട്ടുനിറയാവട്ടെ, അമ്പലങ്ങളിൽ വെച്ച് നടത്തുന്ന ഇഫ്താർ വിരുന്നാകട്ടെ, ബാലഗോകുലത്തിൻ്റെ ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്രയ്ക്ക് പള്ളി കമ്മിറ്റിക്കാർ അവിലും വെള്ളം കൊടുക്കുന്നതാകട്ടെ, നബിദിന ഘോഷയാത്രയ്ക്ക് അമ്പല കമ്മിറ്റിക്കാർ പായസം കൊടുക്കുന്ന ചിത്രമാവട്ടെ, എല്ലാ മനോഹരങ്ങളായ ചിത്രങ്ങൾ തന്നെയാണ്. ഇങ്ങനെ എത്ര എത്ര മനോഹര ചിത്രങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. ഇവിടെ പാലിയേറ്റീവ് കെയറിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന എന്തെന്ത് മഹനീയ ചിത്രങ്ങളുണ്ട്. പക്ഷേ ഇതിലേതെങ്കിലും ഒരു ചിത്രമെടുത്ത് കേരളത്തിൽ നടക്കുന്നത് മുഴുവൻ മഹനീയ ചിത്രമാണ്, കേരളം എന്തോ ആണ് എന്ന നിലയിൽ പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഒരാൾക്ക് വേണ്ടി 34 കോടി രൂപ പിരിച്ചെങ്കിൽ നാഴി അരിയോ ഒരു കഷ്ണം ബ്രെഡോ കൊടുത്താൽ മതിയായിരുന്ന ഒരാളെ അത് കൊടുക്കാതെ ഒരു വനവാസി യുവാവിനെ തല്ലിക്കൊന്ന ചിത്രം കേരളത്തിൻ്റെ ചിത്രമാണ്. എന്തിന് സ്വന്തം കൂടെ കിടന്നുറങ്ങുന്ന സ്വന്തം സഹധർമ്മിണിയെ സ്ത്രീധനത്തിൻ്റെ പേരിൽ പാമ്പിനെ കടിപ്പിച്ച് കൊല്ലുന്നത് ഇവിടെയാണ്. റിട്ടയർ ചെയ്യുന്ന സ്വന്തം ടീച്ചറെ സാങ്കല്പികമായിട്ട് ശവസംസ്കാരം നടത്തുന്നത് ഇവിടെയാണ്. സ്വന്തം സഹപാഠിയെ തല്ലിക്കൊന്നതിന് ശേഷം, അതല്ലെങ്കിൽ പീഡിപ്പിച്ച് കൊന്നതിന് ശേഷം മരിച്ച അയാൾക്കെതിരെ പോലും കേസെടുക്കുന്നത് കേരളത്തിലെ സർവകലാശാലയിലെ വിദ്യാർത്ഥികളാണ്. വിദ്യ എന്ന് പറയുന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത അറിവ് തൊട്ട് തീണ്ടിയിട്ടില്ലാത്തവർക്ക് സർട്ടിഫിക്കറ്റും ഡോക്ടറേറ്റും എല്ലാം കൊടുത്ത് അവരെ പ്രൊഫസർമാരാക്കുന്നത് ഇവിടെയാണ്. കഷ്ടപ്പെട്ട അല്പം പണം ഉണ്ടാക്കി ബാങ്കിലിട്ടതിനെ മുഴുവൻ കൊള്ളയടിച്ചിട്ട് മരുന്നിന് പോലും പൈസയില്ലാതെ ആളുകൾ മരിക്കുന്നത് കേരളത്തിലാണ്. എന്തിന് കേരളത്തിൽ നടക്കുന്ന ചിത്രങ്ങളൊന്നും പറയാൻ കൊള്ളാത്ത ചിത്രങ്ങളാണ്. വാളയാറിലെ പെൺകുട്ടികളോട് ചെയ്ത ചിത്രം നമുക്ക് പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഏതെങ്കിലും ഒരു ചിത്രമെടുത്ത് ഇതാണ് കേരളത്തിൻ്റെ ചിത്രം എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഇതെല്ലാം കൂടി ചേർന്ന ഒരു കൊളാഷ് ചിത്രമെടുക്കുമ്പോൾ കേരളത്തിൻ്റെ ചിത്രത്തിന് നാം പറയുന്ന അത്ര മനോഹാരിതയൊന്നും ഉണ്ടാവുകയുമില്ല. ഈ സാഹചര്യത്തിൽ ഒട്ടും മനോഹരമല്ലാത്ത കേരളത്തിൻ്റെ ഒരു ചിത്രമാണ് ലവ് ജിഹാദിൻ്റേതെന്ന് പ്രണയത്തിൻ്റെ പേരിൽ പെൺകുട്ടികളെ നശിപ്പിക്കുന്ന, അവരെ ജീവിതമില്ലാതാക്കുന്ന, സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും കൊണ്ടുപോകൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ചിത്രമെന്ന് സവിനയം കേരളീയ സമൂഹത്തിൻ്റെ മുമ്പിൽ വെക്കുകയാണ്. പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഒന്നിച്ചു പറയുന്നു ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ലാന്ന്. കണ്ണ് തുറന്ന് കാണാത്തത് കൊണ്ടാണോ ഒട്ടകപ്പക്ഷി നയം പിന്തുടരുന്നത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല. ഏത് കാലം മുതലും ഇത് ഭാരതത്തിലുണ്ട്, കേരളത്തിലുണ്ട്. ഒരു കാര്യം ചെയ്യാം, പുനത്തിൽ കുഞ്ഞബ്ദുള്ള എന്ന് പറഞ്ഞ എഴുത്തുകാരൻ്റെ ഒരു നോവലുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ വിഷയം അല്പം പറയാം. പുനർജന്മം എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ ഒരു നോവലുണ്ടായിരുന്നു. അതിലവസാനം മരണാനന്തരം ലോകത്തിലെ മഹാന്മാരെ എല്ലാം അന്ത്യവിധി നാളിൽ വിചാരണ ചെയ്യുന്ന ഒരു സംഭവം അദ്ദേഹം എഴുതിയിരുന്നു. അതിൽ മഹാത്മാഗാന്ധിയെ വിചാരണ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ വിജയലക്ഷ്മി പണ്ഡിറ്റിൻ്റെ കല്യാണം കലക്കിയില്ലേ എന്ന്. അതിനുശേഷമാണ് ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ചത്. അപ്പോഴാണ് സംഭവം മനസ്സിലായത്. അത് കൃത്യമായി ഒരു ലവ് ജിഹാദ് തന്നെയായിരുന്നു. 18 വയസ്സ് വിജയലക്ഷ്മി പണ്ഡിറ്റിന് തികയാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. 19-ാമത്തെ വയസ്സിലാണ് സംഭവം. സയ്യിദ് ഹുസൈൻ എന്നു പേരായ ഒരു യുവാവ്, അദ്ദേഹം കെയ്റോയിലെ ഇന്ത്യൻ അംബാസഡറായിരുന്നു. വയസ്സ് 31. വിജയലക്ഷ്മി പണ്ഡിറ്റ് എന്നല്ല അന്ന് അവരുടെ പേര്, സ്വരൂപകുമാരിയാണ്. സ്വരൂപകുമാരിയായി പ്രണയത്തിലാകുന്നു. ആരുമറിയാതെ രഹസ്യമായിട്ട് ഇസ്ലാമിക വിധിപ്രകാരം അവരെ വിവാഹവും ചെയ്യുന്നു. മോത്തിലാൽ നെഹ്റു ഈ വിവരം അറിഞ്ഞു. വിവാഹം കഴിഞ്ഞ വിവരം ഗാന്ധിജിയോട് അദ്ദേഹം പറഞ്ഞോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. അദ്ദേഹം മഹാത്മാഗാന്ധിയോട് പറഞ്ഞു, മോളെ രക്ഷിക്കണമെന്ന്. ഗാന്ധിജി വിവാഹം കഴിഞ്ഞ വിവരം അറിഞ്ഞിട്ടാണോ അല്ലയോ എന്നറിയില്ല, വിജയലക്ഷ്മിയെ വിളിച്ചു പറഞ്ഞു, മോളെ നീയൊരു പ്രണയബന്ധത്തിലാണെന്ന് ഞാൻ അറിഞ്ഞു. കൃത്യമായിട്ട് നിങ്ങൾ തമ്മിൽ സ്നേഹമാണെങ്കിൽ നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തിത്തരാം. പക്ഷേ എനിക്കറിയണം നിങ്ങളുടെ സ്നേഹം യാഥാർത്ഥ്യമാണോ അതോ കളവാണോ എന്ന്. വിജയലക്ഷ്മി പറഞ്ഞു, അല്ലെങ്കിൽ സ്വരൂപകുമാരി പറഞ്ഞു, കറക്റ്റാണ്. എങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, ഒരു പക്ഷേ അദ്ദേഹം നിന്നെ വിവാഹം കഴിക്കുന്നത് ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുടുംബത്തിലെ പെൺകുട്ടിയാണ് നീ. നിന്നെ വിവാഹം കഴിച്ച് മതം മാറ്റിയിട്ട് നിന്റെ സംസ്കാരത്തെ നശിപ്പിച്ച് നിന്റെ ധർമ്മത്തെ അപമാനിച്ച് നിന്റെ കുടുംബത്തെ അപമാനിച്ച് ക്ഷീണം ഉണ്ടാക്കാൻ വേണ്ടിയായിരിക്കും. അതല്ലെങ്കിൽ യഥാർത്ഥ സ്നേഹമായിരിക്കും. യഥാർത്ഥ സ്നേഹമാണോ എന്നറിയാൻ ഒരു കാര്യം ചെയ്യ്, നീ നാളെ സയ്യിദ് ഹുസൈൻ എന്ന് പറയുന്ന നിന്നെ പ്രണയിക്കുന്ന ആളോട് ചെന്ന് ഒരു കാര്യം പറയണം. ഞാൻ ജീവിതത്തിൽ ഇതേപോലെ സ്വരൂപകുമാരിയായിട്ട് തന്നെ നിൽക്കും, ഒരു കാരണവശാലും ഞാൻ മതം മാറില്ല, നിങ്ങൾക്ക് എന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ പറഞ്ഞു. അദ്ദേഹം അതിന് തയ്യാറാവുകയാണെങ്കിൽ ഈ സ്നേഹം യഥാർത്ഥത്തിലുള്ളതാണ്, അല്ലെങ്കിൽ അത് ചതിയാണ്. ഇതാണ് ഗാന്ധിജി സ്വരൂപയോട് പറഞ്ഞത്. അവള് സയ്യിദ് ഹുസൈനെ കാണുന്നു, പറയുന്നു, ഇപ്രകാരം പറയുന്നു. അദ്ദേഹം പറയുന്നു, അത് പറ്റില്ല, എൻ്റെ ബന്ധുക്കളും ബാക്കിയുള്ളവർ സമ്മതിക്കില്ല, നീ മതം മാറിയാൽ തന്നെ നമ്മൾക്കൊന്നിച്ച് ജീവിക്കാൻ കഴിയൂ എന്ന്. അതോടെ ഗുഡ് ബൈ പറഞ്ഞ് സ്വരൂപ തിരിച്ചു വരുന്നു. 6 മാസം ഗാന്ധിജിയുടെ ആശ്രമത്തിൽ ചെന്ന് ഈ സ്വരൂപയ്ക്ക്, അതായത് പിന്നീട് വിജയലക്ഷ്മി പണ്ഡിറ്റായ നെഹ്റുവിന്റെ സഹോദരിക്ക് വേണ്ട ശിക്ഷണങ്ങളും ധർമ്മത്തെക്കുറിച്ചുള്ള ബോധവുമെല്ലാം നൽകിയതിന് ശേഷമാണ് രഞ്ജിത്ത് സീതാറാം പണ്ഡിറ്റ് എന്ന് പറയുന്ന ആ മഹാനുമായിട്ടുള്ള അവരുടെ കല്യാണം നടക്കുന്നത്. അതിന് ശേഷമാണ് സ്വരൂപകുമാരി വിജയലക്ഷ്മി പണ്ഡിറ്റാകുന്നത്. മകളെ പ്രണയിച്ച സയ്യിദ് ഹുസൈന് ഒന്നാം തരം പണിയാണ് മോത്തിലാൽ നെഹ്റു ഗാന്ധിജിയുടെ സഹായത്തോടെ ചെയ്തത്. 1920 ലണ്ടനിലെ ഇന്ത്യൻ എംബസിയിലേക്ക് മാറ്റിയ അദ്ദേഹത്തെ പിന്നീട് ഇന്ത്യ കാണിച്ചില്ല. 26 വർഷമാണ് അവിടെ നിർത്തിയത്. പിന്നീട് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അവിടെ നിന്ന് US-ലേക്കും മാറ്റി. ഒന്നാം തരം ഭാവിയുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം അതോടെ തകർന്നു. A forgotten ambassador in Cairo എന്ന് പറഞ്ഞിട്ടാ അദ്ദേഹത്തിന്റെ ജീവചരിത്രം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിന്റെ നാശം. പറഞ്ഞു വരുന്നത് അന്ന് നടന്ന ഒരു ലവ് ജിഹാദിനെ കുറിച്ചാണ്. ഗാന്ധിജിയോട് ഇവർ പ്രതികാരം ചെയ്തു. ഗാന്ധിജിക്ക് പെൺകുട്ടികളുണ്ടായിരുന്നില്ല, ദത്തെടുത്തൊരു കുട്ടി പിന്നീടുണ്ടായി എന്ന് മാത്രം, ലക്ഷ്മി. ആൺകുട്ടികളെ ഉണ്ടായിരുന്നു. ഗാന്ധിജിയുടെ മൂത്ത മകനെ മതം മാറ്റിക്കൊണ്ട് ഈ ശക്തികൾ ഗാന്ധിജിയോട് പ്രതികാരം ചെയ്തു. ഇനി സഖാക്കൾ കേൾക്കൂ, നെഹ്റുവിന് ശേഷം ആര് എന്ന ചോദ്യത്തിന് നമുക്ക് കിട്ടിയിരുന്ന ഉത്തരമുണ്ട്. കേരളത്തിലെ ഒരു നേതാവ്. സഖാക്കൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ചെന്നിട്ടൊന്ന് അന്വേഷിച്ച് നോക്കൂ, വല്ലതും സംഭവിച്ചിട്ടുണ്ടോ എന്ന്. സഖാക്കളോടാണ് പറയുന്നത്, കേരളത്തിലുള്ള നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, അത് പിള്ളയാവട്ടെ, നമ്പൂതിരിയാവട്ടെ, നായനാരാവട്ടെ, നായരാവട്ടെ, മേനോനാവട്ടെ, പറയുന്നില്ല ഇവിടെ ഒന്നും. അവരുടെയൊക്കെ വീട്ടിൽ ചെന്നിട്ടൊന്ന് അന്വേഷിച്ച് നോക്കുക, നിങ്ങളുടെ കുടുംബത്തിലെ ഏതെങ്കിലും കുട്ടിക്ക് ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന്. കൃത്യവും വ്യക്തവുമായിട്ട് മനസ്സിലാവും ഇതുപോലത്തെ അനുഭവം ധാരാളം ഉണ്ടായിട്ടുണ്ടെന്ന്. ഇത് ഭാരതത്തിൽ നടക്കുന്നു, ഏറ്റവും കൂടുതൽ കേരളത്തിൽ കൃത്യവും വ്യക്തവുമായിട്ട് നടക്കുന്നു. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹിന്ദു കുടുംബം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കിട്ടാവുന്ന ഉത്തരം കേരളീയർക്ക് ആർഷജ്ഞാനം പകർന്നു തന്ന യജ്ഞശാലയായിട്ടുള്ളൊരു വീടുണ്ട്, നാലാപ്പാട്ട് തറവാട്ട്. ആ നാലാപ്പാട്ട് തറവാട്ടിലെ പെൺകുട്ടിയല്ല, മുത്തശ്ശിയെ വരെ പ്രണയം നടിച്ച് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പ്രണയം നടിച്ച് ചതിച്ച ചിത്രം നമുക്കുണ്ട്. ONV കുറുപ്പിന്റെ കവിത എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഭൂമിക്കൊരു ചരമഗീതം എന്ന് പറയുന്ന കവിതയിൽ അദ്ദേഹം പറയുന്ന വരികൾ, അറിയാതെ ജനനിയെ പരിണയിച്ചൊരു യവന തരുണന്റെ കഥയത്ര പഴകി, പുതിയ കഥ എഴുതുന്നു വസുധയുടെ മക്കളിവർ, വസുധയുടെ വസ്ത്രമുരിയുന്നു എന്ന്. ഭൂമിയെ നശിപ്പിക്കുന്നവരെ പറ്റിയാണ് പറയുന്നത്. യവന പുരാണത്തിലെ ഈഡിപ്പസിനെ ഓർത്ത് പറയാണ് അറിയാതെ അമ്മയെ പരിണയിച്ചത്. ഇവിടെ അറിഞ്ഞുകൊണ്ടാണ് സ്വന്തം മുത്തശ്ശിയുടെ പ്രായമുള്ള ആളെ നശിപ്പിച്ച് മതം മാറ്റുന്നത്.
ഇത് ചെയ്ത ആളെ കേരളീയർ വിശേഷിപ്പിക്കുന്നത് കേൾക്കണം. പാണിനിയും പതഞ്ജലി ശങ്കരാചാര്യരും ഒന്നിച്ചു ചേർന്ന ഒരാളാണെന്ന്. ഇവിടെ നടക്കുന്നതിന്റെ ഇതിലപ്പുറമുള്ള ചിത്രങ്ങൾ ഇനി കേരളത്തിൽ നടക്കുന്നതിന്റെ ചിത്രങ്ങൾ നമുക്ക് ആവശ്യമുണ്ടോ? രജിസ്ട്രാർ ഓഫീസിലൊന്ന് പോയി നോക്കൂ. വളരെ കുറച്ചേ രജിസ്റ്റർ ചെയ്യുന്നുള്ളൂ. KBS corpus വരുമെന്ന് പേടിയുള്ളതൊക്കെ ഇവർ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അങ്ങനെ നടക്കുന്ന രജിസ്ട്രേഷന്റെ ഒരു ചിത്രം കഴിഞ്ഞ കുറേ വർഷത്തെ കേരളത്തിലെ രജിസ്ട്രാർ ഓഫീസുകളിൽ പോയിട്ടൊന്ന് എടുത്തു നോക്കുക. അപ്പോൾ ബോധ്യപ്പെടും നടക്കുന്നുണ്ടോ എന്ന്. കേരളത്തിലെ മതം മാറ്റ കേന്ദ്രങ്ങളുണ്ടല്ലോ, അത്തരത്തിലുള്ള കേന്ദ്രങ്ങളിലൊന്ന് പോവുക. അനവധി വർഷങ്ങളായിട്ട് ഹൗസ്ഫുള്ളായിട്ട് ഇതേപോലെ പെൺകുട്ടികൾ അവിടെ ട്രെയിനിങ്ങും കഴിച്ച് മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. വല്ല കുറവുണ്ടോ ഒന്ന് പോയി അന്വേഷിച്ച് നോക്കുക. എന്തിനാണ് സംശയം? ഒരു സംശയത്തിനും അവകാശമില്ല. ഇത് കേരളത്തിലെ കത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ 37 വർഷമായിട്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ബാലഗോകുലത്തിലെ ഒരു അധ്യാപകൻ എന്ന നിലയിലും പ്രവർത്തകൻ എന്ന നിലയിലും ഇപ്പോൾ അതിന്റെ ഒരു ജില്ലാ രക്ഷാധികാരി എന്ന നിലയിലും പ്രവർത്തിക്കുന്ന ഒരാളാണ്. നൂറ് നൂറ് അനുഭവങ്ങൾ ഈ വിഷയത്തിലുണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ടുണ്ട്, 4 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. പ്രഭാഷണത്തിനും ക്ലാസ്സിനും വിളിച്ചിട്ടുണ്ട്. വിളിച്ചിരിക്കുന്നവർ പറഞ്ഞിരിക്കുന്നത് പ്രധാനമായിട്ട് നമ്മുടെ കുട്ടികളിതാ ചതിപ്പെട്ടു പോകുന്നു, അതിനെക്കുറിച്ച് പറയണമെന്നാണ്. ഈ വേറെ ആളുകളില്ലാത്തത് കൊണ്ടാണ് ഇയാൾ എടുക്കാൻ പോകുന്ന ക്ലാസ്സിനെ കുറിച്ചാണ് പറയുന്നത്. കോഴിക്കോട് ജില്ലയിലെ പ്രമുഖമായിട്ടുള്ള കൊളത്തൂർ അദ്വൈതാശ്രമത്തുമായി ബന്ധപ്പെടുന്ന ഒരാളാണ്. നൂറുകണക്കിന് കുട്ടികളാണ് ഒരു വർഷം വരുന്നത്. ഒരു മാസം ആവറേജ് 10 കുട്ടികൾ ഈ ചതിയിൽപ്പെട്ടവർ രക്ഷകർത്താക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടുവരാറുണ്ട്. ആർഷവിദ്യാ സമാജത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആർഷവിദ്യാ സമാജത്തിൽ നൂറുകണക്കിന് കേസുകളാണ് ഓരോ വർഷവും വരുന്നത്. ഇത്തരത്തിൽ ഈ ചതിയിൽ കുടുങ്ങിയ കുട്ടികൾ തന്നെയാണ് അവർക്ക് ക്ലാസ് എടുക്കാനും അവർക്ക് നേർവഴി കാണിക്കാനും വേണ്ടി അവർ നടത്തുന്നത്. ഒരു 4 പുസ്തകം ഞാൻ കാണിക്കാം, എല്ലാവരും ഒന്ന് കാണണം. ഓരോ മലയാളികളും വാങ്ങി സ്വന്തം കുട്ടികൾക്ക് വായിക്കാൻ കൊടുക്കേണ്ടുന്ന പുസ്തകമാണ്. ആർഷവിദ്യാ സമാജത്തിൽ ഇപ്പൊ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന, അവിടെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പൊ അവരുടെ ജീവിതത്തിൽ അബദ്ധം പറ്റിയെങ്കിലും ജീവിതം ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾ എഴുതിയ പുസ്തകമാണ്. ശാന്തി കൃഷ്ണ എന്ന് പറയുന്ന കുട്ടി എഴുതിയ പുസ്തകമാണ് ഇപ്പൊ കാണിച്ചത്. ശ്രുതി എന്ന് പറയുന്ന കുട്ടി, കാസർഗോഡുള്ള ആ കുട്ടി, ഇപ്പൊ അവിടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കുട്ടി എഴുതിയ പുസ്തകമാണ്. എപ്രകാരമാണ് അവൾ ചതിയിൽപ്പെട്ടതെന്നും എപ്രകാരമാണ് അതൊന്ന് രക്ഷപ്പെട്ടതെന്നും ഇപ്പോഴെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും കാണിക്കുന്ന പുസ്തകമാണിത്. ഇത് നോക്കൂ, ഞാൻ ആതിര എന്ന പേരിൽ എഴുതിയിട്ടുള്ള ഈ കുട്ടി എഴുതിയിട്ടുള്ള പുസ്തകം. എന്താണോ കേരള സ്റ്റോറി കാണുന്ന അത്തരത്തിലുള്ള ചതിയിൽ എപ്രകാരം പെട്ടു എന്ന് വ്യക്തമാക്കുന്ന ആർഷവിദ്യാ സമാജത്തിലെ കുട്ടിയുടെ കഥയാണ് ഈ പുസ്തകത്തിൽ. ഇനി നോക്കൂ, ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എന്നും പറഞ്ഞിട്ട് ചിത്ര ജി കൃഷ്ണൻ, മലപ്പുറം ജില്ലയിലെ ഒന്നാം തരം കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽപ്പെട്ട കുട്ടിയാണ്. എപ്രകാരമാണ് അവളെ ചതിച്ചതെന്ന് അവൾ എഴുതിയ ചിത്രമാണത്. ഇത്തരത്തിൽ നൂറ് നൂറ് ചിത്രങ്ങൾ. തിരുവനന്തപുരത്ത് തപോവന ആശ്രമത്തിൽ നേരത്തെ പറഞ്ഞ ആർഷവിദ്യാ സമാജത്തിലെ മനോജിയുടെ നേതൃത്വത്തിൽ ഈ ഏപ്രിൽ 11-ന് ജാഗരണ യജ്ഞം എന്ന പേരിൽ ചതിയിൽ കുട്ടികൾ പെടാതിരിക്കാൻ വേണ്ടി അവരെ കാത്തിരിക്കുന്ന ചതിക്കുഴികളെ കുറിച്ചിട്ട് ഒരു ക്ലാസ് ഇതാ ഇപ്പം അടുത്ത ദിവസം നടന്നിരുന്നു. പറഞ്ഞു വരുന്നത് കേരളത്തിൽ ഇത് നൂറുകണക്കിന് നടന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ്. NSS കരയോഗത്തിന്റെ ഒരു അംഗമാണ് ഞാൻ. NSS വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, മതപാഠശാലകൾ തുടങ്ങണം ഓരോ കരയോഗവുമെന്ന്. അതിന് സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ട്. അത്രയും കർശനമായിട്ട് നിർദ്ദേശം നൽകിയതാണ്. വളരെ കുറച്ച് പേരെ ചെയ്യുന്നുള്ളൂ. NSSന്റെ ഒരുപാട് മതപാഠശാലകൾ ഉദ്ഘാടനം ചെയ്ത ആളാണ് ഞാൻ. ഉദ്ഘാടനം ചെയ്യാൻ ചെല്ലുമ്പോൾ അവർ പറയും, ഈ ചതിക്കുഴികളെക്കുറിച്ച് പെൺകുട്ടികളോട് പറയണം, ഇവിടെ ഇന്ന ഇന്ന കുട്ടികളൊക്കെ ഇവിടുന്ന് ഇതേപോലെ അബദ്ധം പറ്റി നമ്മുടെ കരയോഗത്തിൽ നിന്ന് പോയിട്ടുണ്ടെന്ന്. ഇതാണ് പ്രധാന വിഷയം ഈ മതപാഠശാല. ഇതിനു പുറമെ NSSന്റെ ഞാൻ പേര് പറയുകയും ആരൊക്കെ പോയി എവിടെയാണെന്നുള്ളത് പറയാത്തത് ചില മര്യാദകളുടെ പേരിൽ മാത്രമാണ്. NSSന്റെ ഒരുപാട് കരയോഗങ്ങൾ വിളിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കരയോഗത്തിൽ നിന്ന് 3 കുട്ടി പോയി കഴിഞ്ഞു, ഇനിയും പോകാൻ പറ്റില്ല. ഞായറാഴ്ച ദിവസങ്ങളിൽ എല്ലാവരും, അല്ലെങ്കിൽ അമ്പലത്തിലേക്കൊന്നും കുട്ടികളെ കൊണ്ടുവരില്ല, മുഴുവൻ പെൺകുട്ടികളെ ആയിട്ട് വരിക. എന്നിട്ട് അവർക്ക് വേണ്ടി ക്ലാസ്സാണ്, ഈ ചതിയിൽ അവർ പെടാതിരിക്കാൻ വേണ്ടി. എത്ര പേരാണ് നടത്തുന്നത്? എല്ലാ സംഘടനകളും, അത് വിശ്വകർമ്മ സഭയാവട്ടെ, തട്ടാൻ സൊസൈറ്റി ആവട്ടെ, ഹിന്ദു ഐക്യവേദി ആവട്ടെ, നൂറ് നൂറ് ക്ലാസ്സുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും പറയുന്ന വിഷയം ഇതാണ്. വലിയ നായർ തറവാടുകൾ അവരെ കുടുംബ സംഗമം നടത്തുകയാണ്. അതിലാളുകളെ വിളിക്കുന്നുണ്ട്, ധാരാളം പോകുന്ന ആളാ. അവർ പറയുന്നൊരു വിഷയമുണ്ട്, മക്കളോട് ഈ ചതിക്കുഴിയിൽ പെടാതിരിക്കുന്ന ഈ കാര്യം ഒന്ന് പറയണേ എന്ന് പറയുമ്പോൾ ഇതും പറയും, ഞങ്ങളെ കുടുംബത്തിൽ കോൺഗ്രസ്സുകാരും മാർക്സിസ്റ്റുകാരും ഒക്കെ ഉണ്ട്, അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, എന്നാലും ഈ വിഷയം പറയണമെന്നും പറഞ്ഞിട്ടാണ് പ്രഭാഷണത്തിന് വേണ്ടി വിളിക്കുക. പറഞ്ഞു കഴിയുമ്പോൾ ആദ്യം വരുന്നത് മാർക്സിസ്റ്റുകാരായിരിക്കും. ഞങ്ങളോ ഇത് കുടുങ്ങിപ്പോയി, കുട്ടികൾ ഇതിൽ കുടുങ്ങാതിരിക്കാൻ പറഞ്ഞത് വളരെ നന്നായി എന്ന് പറഞ്ഞ് അഭിനന്ദിച്ച് വിടാറ് മാത്രമേ ഉള്ളൂ. പറഞ്ഞു വരുന്നത്, കേരളത്തിൽ ഇത് കൃത്യവും വ്യക്തവുമായി നടക്കുന്ന ഒരു സത്യമാണ്. ഇതിനെ നാം നേരിട്ടേ തീരൂ. ക്രിസ്തീയ സഭകൾ വളരെ അന്തസ്സോടു കൂടിയിട്ട് ഒരു കേസ് സ്റ്റഡി എന്ന നിലയിൽ ഈ സിനിമ പ്രദർശിപ്പിച്ചു. ഈ പറഞ്ഞ 4 പുസ്തകവും വായിക്കുകയും 100 പ്രഭാഷണം കേൾക്കുകയും ചെയ്യുന്നതിനേക്കാൾ ഉപകാരപ്പെടും ആ സിനിമ ഒരൊറ്റ തവണ കണ്ടാൽ, ഒരു കേസ് സ്റ്റഡി എന്ന നിലയിൽ. അതാണ് ദൂരദർശൻ ചെയ്തത്, അതാണ് ക്രിസ്തീയ സഭകൾ ചെയ്തത്. എൻ്റെ കരയോഗത്തിനോ അതല്ലെങ്കിൽ എൻ്റെ സംഘടന NSSനോ ഒന്നും അതിനുള്ള നട്ടെല്ലൊന്നുമില്ല. അതുകൊണ്ട് അവരത് ചെയ്തില്ല. അതുകൊണ്ട് ഈ പ്രതിപക്ഷ നേതാവിൻ്റെയും മുഖ്യമന്ത്രിയുടെയും തെറികൾ മുഴുവൻ കേൾക്കേണ്ടി വന്നത് ക്രിസ്തീയ സഭകളാണ്. പക്ഷെ അവർക്ക് അതിനുള്ള ആർജവമുണ്ടായി. അവർക്കിവിടെ ആകെ സംഭവിക്കുന്നതിൽ ചെറിയൊരു ശതമാനമേ അവർക്ക് സംഭവിക്കുന്നുള്ളൂ. ജനസംഖ്യാ അനുപാതം നോക്കിയാൽ അത് വലുതാണെങ്കിൽ പോലും കാര്യമായി സംഭവിക്കുന്നത് മുഴുവൻ ഹിന്ദു സമൂഹത്തിനാണ്. എന്നിട്ടും എന്തേ അവരിതിൽ ജാഗ്രത കാണിക്കാതിരിക്കുന്നത്? ഇവിടെയാണ് പറഞ്ഞത് ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇത് കേരളത്തിൻ്റെ വൃത്തികെട്ട ചിത്രങ്ങളിൽ ഒന്നാണ്, അതില്ലാതാക്കണം. അതിന് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്ന് വ്യത്യാസമൊന്നും വേണ്ട. മുഴുവൻ കേരളീയർ ഒന്നിച്ചു ചേർന്ന് ഇതിനെ അവസാനിപ്പിക്കുന്നതിനുള്ള വഴിയെടുക്കണം. പക്ഷേ ഇതെടുക്കുന്നതിന് പകരം ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ധരിച്ചു വച്ചിരിക്കുന്നത് ഒരു കാര്യമാണ്. രാഷ്ട്രീയക്കാരുടെ ഒരു വിചാരമുണ്ട്, ഇവിടെ ഒരു കൂട്ടരുടെ വോട്ടിന് മാത്രമേ വിലയുള്ളൂ. ഇവർ പറയുന്നത് കേട്ടാൽ തോന്നും ഒരു സമുദായത്തിന്റെ വോട്ടിന് 5 പോയിന്റും പിന്നെയുള്ളവരുടെ വോട്ടിനൊക്കെ ഓരോ പോയിന്റേ ഉള്ളൂ എന്ന്. എല്ലാവരുടെ വോട്ടിനും ഒരേ വിലകളുണ്ട്. നിങ്ങൾ വെറുതെ ഒന്ന് വിജയലക്ഷ്മി പണ്ഡിറ്റിന്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് വിജയലക്ഷ്മി ലവ് സ്റ്റോറി എന്നും പറഞ്ഞിട്ട് ഇതുപോലെ ഗൂഗിളിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ അപ്പം നിങ്ങൾക്ക് കാണാം വിജേത പണ്ഡിറ്റ് എന്ന് കാണാം. അത് വേറെ പണ്ഡിറ്റാ. ലവ് സ്റ്റോറി എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഭാരതത്തിലെ ഏറ്റവും പ്രമുഖയായ ഒരു നടിയാണ്. അവരുടെ ലവ് സ്റ്റോറി നോക്കിയാൽ അപ്പം നിങ്ങൾക്ക് കാണാം സമീർ മൽക്കൻ എന്ന് പറയുന്ന ആളുകൾ. ഹിന്ദി സിനിമയുടെ ചിത്രം നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. ഇതിൽ നിന്ന് രക്ഷപ്പെട്ട എത്ര നടിമാരുണ്ട്. ഷർമിള ടാഗോർ മുതൽ ഇങ്ങോട്ടെടുത്ത സകല നടിമാർക്കും ഇത് പറ്റിയതാണ്. ഹിന്ദു കുട്ടികളായിട്ടുള്ള മികച്ച നടികളും മോഡൽമാരും ആയിട്ടുള്ളവരെ നിങ്ങൾ നോക്കൂ.
സംഗീത ബിജലാനിയെ.
അസറുദ്ദീൻ ഉൾപ്പെടെയുള്ള ക്രിക്കറ്റ് കളിക്കാർ ഈ കുട്ടികളെ നശിപ്പിച്ച് കല്യാണം കഴിച്ചതിൻ്റെ ചിത്രം. അതുകൊണ്ട് മറച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല. കേരളത്തെ സംബന്ധിച്ച് വളരെ മോശമായ ഒരു ചിത്രമാണ് ലവ് ജിഹാദിൻ്റെ ചിത്രം. അതൊരു യാഥാർത്ഥ്യമാണ്. അത് ഇവിടുത്തെ മുസ്ലിം സമുദായമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇത് ഏറ്റെടുക്കേണ്ടത്. അവരിത് അവസാനിപ്പിക്കാൻ വേണ്ട കാര്യം അവർ തന്നെ നേതൃത്വം നൽകി ചെയ്യണം. ഹിന്ദു സമാജത്തിൻ്റെ ഇപ്പോഴത്തെ ദൗർബല്യമോ അതിലെ പ്രമുഖരായിട്ടുള്ള പ്രധാനപ്പെട്ട കുറേ ആളുകൾ കാണിക്കുന്ന ആലസ്യമൊക്കെ കാരണം ഇപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ ഓരോന്നിനും കാലം കണക്ക് പറയും. കാലം കണക്ക് പറയുമ്പോൾ അതിനെ തടഞ്ഞു നിർത്തുന്നത് വളരെ ബുദ്ധിമുട്ട് പിടിച്ച ഒരു കാര്യമായിരിക്കും. ഈ ഏപ്രിൽ 26-ാം തീയതി പാർലമെന്റിലേക്കുള്ള എലക്ഷൻ വരെയാണ്. ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർക്ക് ഈ സിനിമ കാണിക്കാനൊന്നുള്ള നട്ടെല്ലില്ല എന്നുള്ളത് ഇവിടെ സൂചിപ്പിച്ചു. ഒരു കാര്യം ചെയ്യാം, ഒരൊറ്റ കാര്യം. ആ കാര്യം ചെയ്യാൻ ഇവർ സന്നദ്ധരാണെങ്കിൽ ജൂൺ മാസം രണ്ടാമത്തെ ആഴ്ച മുതൽ ദേശാഭിമാനി പത്രത്തിലും വീക്ഷണം പത്രത്തിലും ലവ് ജിഹാദിൻ്റെ കഥകൾ ഓരോ ദിവസവും പ്രത്യക്ഷപ്പെടും. കൈരളി ചാനലിലും ജയ്ഹിന്ദ് ചാനലിലും മേൽപ്പറഞ്ഞ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിക്കും. ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ നാം ചെയ്യേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ, ബുദ്ധിപൂർവം വോട്ട് ചെയ്യുക. വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഏപ്രിൽ 26-ാം തീയതി ഇവിടെ എല്ലാ സമുദായത്തിൻ്റെ വോട്ടിനും ഒരു വിലയാണെന്ന് കാണിച്ചു കൊടുക്കണം. ഈ പറഞ്ഞ രണ്ട് മുന്നണിക്കുമല്ലാതെ ഒരു മുന്നണിക്ക്, മൂന്നാമതൊരു മുന്നണിക്ക് നിങ്ങളൊന്ന് വോട്ട് ചെയ്യൂ. ഒരു സംശയവും വേണ്ട, ഇവർക്കെല്ലാം ബോധ്യപ്പെടും ഇത് യാഥാർത്ഥ്യമാണെന്ന്. കേരള സമുദായത്തെ, കേരള സംസ്കാരത്തെ, കേരളീയരെ, മലയാളിയെ ക്ഷീണിപ്പിക്കുന്ന നിരന്തരമായിട്ട് നടക്കുന്ന ലവ് ജിഹാദ് എന്ന ഈ സംഗതിക്ക് അതോടെ അവസാനവുമാകും. അതിനുവേണ്ടി നമുക്കൊന്ന് പരിശ്രമിക്കാം. അതുകൊണ്ട് ഇക്കാര്യം ബോധ്യമുള്ള ഏവരും ഈ പറഞ്ഞ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക. അങ്ങനെ ഈ പറഞ്ഞ മോശം ചിത്രങ്ങളൊന്നുമില്ലാത്ത മഹോന്നത ചിത്രങ്ങൾ മാത്രമുള്ള ഒരു കേരളത്തെ സൃഷ്ടിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് ഏപ്രിൽ 26 രണ്ട് സമുദായങ്ങളും, ഇതിൻ്റെ ഇരകളായിട്ടുള്ള രണ്ട് സമുദായങ്ങളും കൃത്യമായി ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മഹിത ഭാരതത്തിലെ 8ാമത്തെ എപ്പിസോഡിൽ വിശ്വമതങ്ങളോട് എങ്ങനെയാണ് ഹിന്ദുക്കൾ പെരുമാറിയത് എന്ന വിഷയമാണ് സൂചിപ്പിച്ചത്. തിരിച്ചു പണി തരുന്നുണ്ട് എന്ന കാര്യം സൂചിപ്പിച്ചിരുന്നു. ആ ഒരു പണിയാണ് ഇത് എന്നതിനാൽ അതിനോടനുബന്ധമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വെച്ചിരിക്കുന്നത്. അറിഞ്ഞ് പ്രവർത്തിക്കുക ഏപ്രിൽ 26-ന് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അങ്ങനെ ഈ വിപത്തിനെ നമുക്ക് അവസാനിപ്പിക്കാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക. നമസ്തേ.